അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഈ പ്രയാണപഥത്തിലെ ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഒരു നൂറ്റാണ്ട് കാലം മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയതക്ക് ദിശ നിർണയിച്ച് ആത്മീയതയെ കട്ടെടുക്കാനും വിശ്വാസത്തെ വക്രീകരിക്കാനും ശ്രമിച്ചവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുകയായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മുസ്ലിം മുഖ്യധാര സമസ്തയുടെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിന്ന് പണ്ഡിതന്മാരുടെ വാക്കുകളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണമാണ് 100-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സമസ്ത മുന്നോട്ട് വെക്കുന്ന 15 കർമ്മ പദ്ധതികളുണ്ട്. വിദ്യാഭ്യാസ, വൈജ്ഞാനിക, സാംസ്കാരികമായ നിരവധി പദ്ധതികളെ സമസ്ത സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് അതിലേക്ക് ഫണ്ട് കളക്ഷൻ ഇന്നലെയാണ് സമാപിച്ചത്. THAHIYYA എന്ന പേരിൽ സമസ്ത മുന്നോട്ട് വെച്ച ആ ഫണ്ട് കളക്ഷൻ എല്ലാ പ്രതിരോധങ്ങളെയും വകഞ്ഞുമാറ്റി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഹൃദയം തുറന്ന് അതിനെ സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തതിന്റെ ഫലമായി 46 കോടിയിലധികം രൂപ സമസ്തക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഓരോ സമസ്തയുടെ പ്രവർത്തകനും അഭിമാനത്തോടുകൂടെ രോമാഞ്ചത്തോടുകൂടെയാണ് അതിനെ കാണുന്നത്. ഇവിടെ സമസ്ത ഇങ്ങനെ അഭിമാനത്തോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ സമസ്തയുടെ മുന്നോട്ട് പോക്കിനെ ചിറകെട്ടി തടുക്കാൻ ചില ഓലപ്പാമ്പുകൾ പലയിടത്തുനിന്നും പ്രത്യക്ഷപ്പെടുന്നത് കാണാം. നമുക്കറിയാലോ, ഈ തഹിയ്യയുടെ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ നേതാക്കൾ അതിന്റെ പ്രഖ്യാപനം നടത്തിയപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഫണ്ട് കളക്ഷൻ മുടക്കണം, അതൊന്ന് മുടങ്ങിക്കാണണം, അല്ലെങ്കിൽ അതിലേക്കുള്ള പ്രവാഹം ഒന്ന് നിലച്ചു കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള പല ഇടപെടലുകളും നമ്മൾ കണ്ടു. യജമാനന്മാർ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷണത്തിന് വേണ്ടി ഏത് വേഷപ്പകർച്ചക്കും തയ്യാറാകുന്ന അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന യൂട്യൂബർ ആദ്യം ഈ THAHIYYA ഫണ്ടിങ്ങിനെ വല്ലാതെ പരിഹസിച്ചു. എന്തിനാണ് ഇങ്ങനെ ഫണ്ട് കളക്ഷന് സാധാരണക്കാരിൽ നിന്ന് പണം പിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ പഠിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അദ്ദേഹത്തിന് തബ്ലീഗുകാരന്റെ വേഷമായിരുന്നു. എന്നാൽ സമസ്തയുടെ ഫണ്ട് കളക്ഷൻ അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ രൂപത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ തോണി മറിഞ്ഞാൽ പിന്നെ പുറമാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെയും വന്നു. ഞങ്ങളെ കയ്യിലാണ് അതിന്റെ ക്ലച്ചും ബ്രേക്കും ഉള്ളത്, ഞങ്ങൾ വാൽവ് പൂട്ടിയാൽ അങ്ങനെയാകും ഇങ്ങനെയാകും എന്നൊക്കെ പറഞ്ഞ് ഒരാൾക്ക് എത്രത്തോളം സമൂഹത്തിന്റെ മുമ്പിൽ പരിഹാസ്യമാകാൻ പറ്റുമോ അതിന്റെ ഏറ്റവും താഴ്ന്ന പടിയിലെത്തി അദ്ദേഹം സമസ്തക്കെതിരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ ഫണ്ട് വിജയിച്ചപ്പോൾ അത് ഞങ്ങളുണ്ടായതുകൊണ്ടാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. പഴമക്കാര് ഒരു തമാശ പറയാറുണ്ട്, മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരണപ്പെട്ടയാളുടെ ജനാസ കൊണ്ടുപോകുമ്പോ തൊട്ടടുത്ത ചളിക്കുണ്ടിൽ കിടക്കുന്ന മണ്ണിര ഞങ്ങളോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കുമെന്ന് വീരവാദം മുഴക്കുന്നത് പോലെയാണ് ഇത്തരം ആളുകളുടെ ജൽപ്പനങ്ങൾ. ഏതായാലും അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന് വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന ആ പ്രസ്ഥാനം രൂപീകൃതമായ അന്ന് തൊട്ടേ സമസ്തയുടെ ആലിമീങ്ങൾ കൃത്യമായി അതിനെക്കുറിച്ച് നിലപാട് പറയാറുണ്ട്. അത് ഇതപര്യന്തം തുടർന്നു പോരുകയും ചെയ്തിട്ടുണ്ട്. അതിൽ സമസ്തക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
വളരെ കൃത്യമാണല്ലോ അദ്ദേഹം ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകളെ നമുക്കൊന്ന് കേൾക്കാം. എത്രമേൽ അസഹിഷ്ണുതയോടുകൂടെയാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങളുടെ മേലിൽ കണ്ണടച്ചുകൊണ്ട് ഈ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
പറയാനുള്ളത്. ഈ മുസ്ലിം സമുദായത്തിലെ നല്ലൊരു ശതമാനം പണ്ഡിതന്മാർക്കും നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഭൗതിക ജ്ഞാനമോ വിവരമോ അത്തരം ചിന്തകളോ ഒന്നുമില്ലാതെ വേറൊരു കാലത്ത് ജീവിച്ച് വേറെന്തോ സ്വപ്നലോകത്ത് കഴിഞ്ഞുകൂടുന്നവരാണ്. ഇവരെ മുന്നിൽ രണ്ട് കാര്യങ്ങളെ ഇവർക്കറിയാവൂ. ഒന്ന്, ഒരു വിദൂര ഭൂതകാലം എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ അന്നവിടെ നടന്നിരുന്ന കുറച്ച് കഥകൾ, കുറച്ച് ഉപകഥകൾ, അത് വ്യത്യസ്തമായ രീതിയിൽ ആളുകളെ ഇങ്ങനെ കത്തിപ്പിച്ച് പരിഭ്രമിപ്പിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കുന്നൊരു സാധനം. പിന്നെ ഇവർക്കറിയാവുന്നത് ഒരു അങ്ങ് ദൂരത്തുള്ള ഒരു ഭാവി കാലം. ദൂരത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും പിന്നെ വിചാരണയും പിന്നെ ലോകാവസാനവും ഒക്കെ കഴിഞ്ഞ് സ്വർഗവും നരകവും ഒക്കെ ആവുന്ന ഒരു കാലത്ത് വരുന്ന അരുവികൾ ഒഴുകുന്ന നരകവും അത്തരം കാര്യങ്ങളുമൊക്കെയാണ്. ഈ വർത്തമാന കാലഘട്ടം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഈ സമീപഭൂതകാലവും സമീപഭാവിയും വർത്തമാനവും ഒന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല.
എന്താ സംഭവം എന്നറിയോ? ഒരാള് പക കയറിയിട്ട് അയാൾക്ക് അന്ധത ബാധിക്കുക എന്ന് പറയലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള തീർത്താൽ തീരാത്ത കുടിപ്പക ഒരസൂയയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതല്ലാതെ സമസ്തയോട് അദ്ദേഹത്തിന് ദേഷ്യം വരേണ്ട ഒരു കാര്യമല്ല. എന്നിട്ട് അദ്ദേഹം സമസ്തയുടെ അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വലിയൊരു ശതമാനം പണ്ഡിതന്മാർക്കും എന്തറിയില്ല, ഈ വർത്തമാനകാലത്തെക്കുറിച്ച് ഓൽക്കൊരു ധാരണയുമില്ല. ഓൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള കുറച്ച് കഥകളും ഉപകഥകളും അറിയാം, പിന്നുള്ളതൊക്കെ പരലോകത്തെക്കുറിച്ച് അറിയുള്ളൂ എന്ന് അദ്ദേഹം പറയാണ്. സത്യത്തിൽ യാഥാർത്ഥ്യങ്ങളുടെ നേരെ അദ്ദേഹത്തിന് കണ്ണടച്ചു എന്ന് പറയുന്നത് ശരിയല്ല, അദ്ദേഹത്തിന് പക കയറിയിട്ട് അന്ധത ബാധിച്ചു എന്ന് പറയാനാണ് ശരി. നിങ്ങൾ ആലോചിച്ചു നോക്കുക, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ എത്രമേൽ ദിഷണയോടുകൂടെയാണ് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ആ സമസ്തയുടെ ഭരണഘടന ഒന്ന് വായിച്ച് അതിന്റെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വായിച്ചാൽ തന്നെ ഈ വർത്തമാനകാലത്തെക്കുറിച്ച് സമസ്തയുടെ ഉലമ എത്രമേൽ ബോധവാന്മാരാണ് എന്ന് നമുക്ക് കൃത്യമാണല്ലോ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അല്പം മുമ്പാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ, അവരുടെ പത്രസമ്മേളനം വന്നത്. കേരളത്തിൽ അത്ര കുശാഗ്ര ബുദ്ധിയോടുകൂടെ അത്ര തെളിമയോടുകൂടെ പത്രക്കാരന്റെ മുമ്പിൽ ആർജവത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കൃത്യമായ അളന്നു മുറിച്ച വാക്കുകൾ കൊണ്ട് വളരെ സരളസുന്ദരമായി സംസാരിക്കുന്നവർ. അവർക്ക് ഈ നാടിനെക്കുറിച്ച്, ഈ രാജ്യത്തെക്കുറിച്ച്, ഇവിടെയുള്ള രാഷ്ട്രീയ മതകാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ് ഉന്നം പിഴക്കാതെ സംസാരിക്കാൻ കഴിയുന്നത്. പത്രക്കാരൻ ഒരുപക്ഷെ അവരുടെ വാർത്തകൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്നവന്റെ ലക്ഷ്യം അവന്റെ വാക്കുകളും വാക്കുകൾക്കുള്ളിൽ മറഞ്ഞു കിടക്കുന്നതിനെയും തിരിച്ചറിയാൻ കഴിയുന്ന ദിശണയുള്ള ആലിമീങ്ങളാണ് സമസ്തക്ക് നേതൃത്വം നൽകുന്നത്. ഇനി ഇദ്ദേഹം പറഞ്ഞ വർത്തമാനകാലം എന്താണ്? എന്താണ് ഇനി വർത്തമാനകാലത്തിൽ സമസ്തയുടെ ആലിമീങ്ങൾക്ക് അറിയേണ്ടത് എന്താണ്?
സമസ്ത നടത്തുന്ന വിദ്യാഭ്യാസ സംവിധാനത്തെ പോലെ അതിനെ വെല്ലുന്ന എന്ന് പറയുന്നില്ല, അതിന്റെ സമാനമായ രൂപത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നിങ്ങൾക്കിവിടെ കാണിക്കാൻ കഴിയുമോ? പതിനായിരക്കണക്കിന് വരുന്ന മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് മതവിദ്യാഭ്യാസത്തെ ജനകീയവൽക്കരിച്ചത് സമസ്തയാണ്. സമസ്തയെ പഴഞ്ചനാണെന്ന് പറയുന്ന ഇവിടെ മറ്റു പ്രസ്ഥാനങ്ങളുണ്ടല്ലോ. സമസ്ത 1950കളിൽ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുന്ന അക്കാലം വരെ അവർ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇദ്ദേഹം ഒന്ന് രേഖാമൂലം സമൂഹത്തിന് മുമ്പിൽ പറയട്ടെ. ഞാൻ മദ്രസ മാത്രം പറഞ്ഞത്, അറബി കോളേജുകളും പള്ളി ദർസുകളും സമസ്തയുടെ കീഴിൽ നടക്കുന്ന പത്രം നിങ്ങൾ നോക്കുക. ഈ വർത്തമാനകാലത്ത് സമസ്തയുടെ പത്രം എത്രമേൽ, അഥവാ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും, ലക്ഷക്കണക്കിന് വരിക്കാരെ നിർത്തിയിട്ടാണ് ഒരു പത്രം തുടങ്ങുന്നത് തന്നെ. അത് മുസ്ലിം ഉമ്മത്തിലെ സാധാരണക്കാരായ ആളുകൾ ഈ പണ്ഡിതന്മാർക്ക് നൽകുന്ന വിശ്വാസമാണ്. ആ വിശ്വാസം അവർക്ക് സമസ്തയുടെ ഉലമായിൽ ഒരു സുരക്ഷിതത്വ ബോധം അവർക്കുണ്ടായതുകൊണ്ടാണ്. ഇങ്ങനെ ഇനിയിപ്പോ വർത്തമാനകാലം എന്നതുകൊണ്ട് ഇവരെന്തുദ്ദേശിച്ചാലും അതിലൊക്കെ മറ്റുള്ളവരെക്കാൾ ഒരുപടി മുന്നിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാം. മുസ്ലിം ഉമ്മത്തിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സമസ്തയുണ്ട്. അവരുടെ ഇപ്പൊ സാമുദായികമായ വിഷയങ്ങൾ, പിന്നെ നിയമപരമായ വിഷയങ്ങൾ സമസ്ത കൃത്യമായി നിലപാടുകളുമുണ്ട്, ഇടപെടലുകളും സമസ്ത നടത്തുന്നുണ്ട്. പിന്നെ എന്താണ് ഈ വർത്തമാനകാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവരെ പോലെയുള്ള അല്ലെങ്കിൽ ഇവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാമ്പാർ മുന്നണി അത് സമസ്ത ഒരു പക്ഷേ അംഗീകരിച്ചോളുന്നില്ല. സമസ്ത അതിന്റെ ആദർശം വിട്ട് ഒരു കളിയും സമസ്തക്കില്ല. അതാണ് ഇത്തരം ആളുകളെ ചൊടിപ്പിക്കുന്നത് എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പകയോടുകൂടെ സമസ്തക്കെതിരെ സംസാരിക്കാനുള്ള കാരണം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത സംസാരിച്ചു എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത ഇതാദ്യമായിട്ടാണോ സംസാരിക്കുന്നത്? ഈ സമസ്തയല്ല, ഇവിടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ജമാഅത്തെ ഇസ്ലാമിന്റെ കൃത്യമായ ആദർശ വിരുദ്ധതയെയും ജമാഅത്തെ ഇസ്ലാമിയുടെ മതവിരുദ്ധത അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പൈതൃകത്തെ, രാജ്യത്തിന്റെ ജനാധിപത്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന അവരുടെ ആശയങ്ങളെ എതിർത്തവരല്ലേ എല്ലാ പ്രസ്ഥാനങ്ങളും എതിർത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു പുസ്തകം, ഇത് ജമാഅത്തെ ഇസ്ലാമി ഒരു ചളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. ഇതെഴുതിയ ആളാരാണ്? CP സൈതലവിയാണ്. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ പരിചയപ്പെടുത്തുന്നത് ചന്ദ്രിക ദിനപത്രം മലപ്പുറം ജില്ലാ ബ്യൂറോ ചീഫ്, മുസ്ലിം സ്റ്റുഡന്റ് ഫെഡറേഷനിലൂടെ പൊതുരംഗത്ത് വന്നു. പത്രപ്രവർത്തകൻ, വാഗ്മി, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയൻ. പത്രപ്രവർത്തക യൂണിയൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന നല്ലൊരു എഴുത്തുകാരനാണ് CP Saithalavi. അദ്ദേഹത്തിന്റെ ജമാഅത്തെ ഇസ്ലാമി ഒരു ചെളിയും കലരാത്ത പരിശുദ്ധ നെയ്യ് എന്നത് 30ഓളം വരുന്ന ലേഖനങ്ങൾ ചന്ദ്രികയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചതിന്റെ ലേഖന സമാഹാരമാണ്, ഒരു പുസ്തക രൂപത്തിലേക്ക് ആക്കിയതാണ്. അതിന്റെ പിന്നെ മുഖവുര ഉള്ളടക്കം ഇങ്ങനെ വായിച്ചാൽ, ഒന്നാമത്തത് ജമാഅത്തെ ഇസ്ലാമി ഒരു ചെളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. രണ്ടാമത്തെ ഹെഡിങ് എന്താണ്? തീവ്രവാദത്തിന് ഇലയിട്ടു കൊടുക്കുന്നവർ. ആ ഹെഡിങ് മാത്രം വായിച്ചാൽ തന്നെ അതിന്റെ ഉള്ളടക്കം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. 15-ാമത്തെ ഹെഡിങ് എന്താണ്? ഒട്ടകം അറബിയെ പുറത്താക്കുന്ന വിധം. ഇങ്ങനെ ഓരോ സംഗതികൾ ഒരുപാടുണ്ട് ഈ വിഷയം എന്താ പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമാണെങ്കിൽ അത്തരം ലേഖനങ്ങളൊക്കെ നമുക്കൊന്ന് വായിക്കുന്നത് കൂടി നല്ലതായിരിക്കും എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറഞ്ഞത് ഇവിടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തിട്ടുണ്ട്. അത്രമേൽ മതവിരുദ്ധതയാണ് അവർക്കുള്ളത്. കാരണം പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന്റെ ഒരു പ്രസംഗത്തിന്റെ ശകലം മാത്രം നിങ്ങൾക്ക് കേൾപ്പിച്ചാൽ ഇവരെത്രമേൽ അപകടകരമായ ആശയമാണ് സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ, അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ, അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ, അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, കേമനാൾ വരെയാണ്, മാറൂല.
എന്താ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയുന്നത് എന്താണ്? അനിസ്ലാമിക വ്യവസ്ഥ അഥവാ ഇസ്ലാമിക ഭരണകൂടമല്ലാത്ത ഈ രാജ്യത്ത് വോട്ട് ചെയ്യുന്നത്, അതിനംഗീകരിക്കുന്നത് ശിർക്കാണ്. ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളാണ്, ഖിയാമത്തു നാൾ വരെ ആണ്. ശിർക്കാണെന്ന് പറഞ്ഞാൽ എന്താ? അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ്. അഥവാ ഒരു മുസ്ലിമിന്റെ മൗലികമായ കാര്യമാണ് എന്ത്? ഇവിടെ ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാകണമെന്ന്. ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ അംഗീകരിക്കലോ ഇവിടെയുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടലോ അത് ശിർക്കാണെന്നാ പറഞ്ഞത്. കുറ്റം കിട്ടുമെന്ന് മാത്രമല്ല, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ഇന്നും നാളെയും മറ്റന്നാളും അങ്ങനെയാണ് എന്ന് പരസ്യമായി പ്രസംഗിച്ചവരാണിവർ. ഈ ബാക്കി അദ്ദേഹം ഒന്നുകൂടി പറയട്ടെ, ഇത് അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് തെറ്റിദ്ധരിക്കണ്ട.
നാൾ വരെയാണ്, മാറൂല. ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളൂ. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്.
ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വിരുദ്ധമായി, മതേതര സംവിധാനങ്ങൾക്ക് വിരുദ്ധമായി, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് വിരുദ്ധമായി വളരെ പച്ചയായ രൂപത്തിൽ സമൂഹത്തിന്റെ മുമ്പിൽ പരസ്യമായി പ്രസംഗിച്ചതാണിത്. ഇതിവർ തിരുത്തിയിട്ടുണ്ടോ? ഇതെങ്ങനെ ഇവർ? ഇത് അടിസ്ഥാന മൗലികമായ കാര്യമാണ്, ഇതൊരിക്കലും മാറൂല. ഇതാണ് ഞങ്ങളുടെ ആശയം. ഇതിന്റെ മേൽ ഈ ഉമ്മത്ത് എത്ര വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം മുസ്ലിങ്ങൾ ഇവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്ന് ഇസ്ലാമിക വിരുദ്ധരായ സംഘപരിവാർ ശക്തികൾ ആരോപിക്കാനുള്ള കാരണം അതിന് വടികൊടുക്കുകയാണ് ഇവർ. ഇതിന് വില കൊടുക്കേണ്ടി വന്നത് കേവലം ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യലാഭത്തിന് വേണ്ടി ഏത് വേഷപ്പകർച്ചക്കും ഒരു മടിയുമില്ലാത്തവരാണ് അവർ. അവരുടെ ചരിത്രം കൃത്യമായിട്ട് വായിച്ചാൽ നമുക്കത് ബോധ്യപ്പെടുന്നതാണ്.
ഈ അടിസ്ഥാനപരമായ ആശയങ്ങളിൽ കത്തിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നത്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ വൈകല്യങ്ങളെ കൃത്യമായി സമൂഹത്തിന്റെ മുമ്പിൽ പണ്ട് തുറന്നു കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് തുറന്നു കാണിച്ചിട്ടുണ്ട്, ഇനിയും അത് തുറന്നു കാണിക്കേണ്ടി വരും. അതിന് ആർക്കെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് അവരുടെ പ്രശ്നം മാത്രമാണ്. കാരണം സമസ്ത മാത്രമല്ല, ഇവരുടെ ഈ രാജ്യവിരുദ്ധമായ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളെ സമസ്ത എല്ലാ കാലത്തും എതിർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹം ഈ വിഷയത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. ജമാഅത്തെ ഇസ്ലാമിയോട് 10 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഹമീദ് ഫൈസി അവരുടെ ഫേസ്ബുക്കിൽ ചില ചോദ്യങ്ങൾ എഴുതി വെച്ചിരുന്നു. അതിലും പ്രധാനമായിട്ടും ചോദിക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി ഇവിടെയുള്ള തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ ഇടപെടുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞത് അതിൽ നിന്ന് നിങ്ങളുടെ നിലപാട് മാറിയിട്ടുണ്ടോ എന്നാണ് വളരെ കൃത്യമായി സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം ചോദിച്ചത്, അല്ലെ? ആ ചോദ്യങ്ങൾ ഇതാ ഞാനിതാ ഫേസ്ബുക്കിൽ ജമാഅത്തെ ഇസ്ലാമിയോട് 10 ചോദ്യങ്ങൾ, വളരെ കൃത്യമായിട്ടല്ലേ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നതാണ് കാരണം. ഇപ്പോൾ UDF-ഉമായി ചങ്ങാത്തം ഉണ്ടാക്കിയതോ മുൻകാലത്ത് LDF-ഉമായി ചങ്ങാത്തം ഉണ്ടാക്കിയതോ അല്ല ഇതിന് കാരണം. അഥവാ ജമാഅത്തെ ഇസ്ലാമി ആരുടെ കൂടെ കൂടുന്നോ ഇല്ലേ എന്നതല്ല നമ്മുടെ മുമ്പിലുള്ള വിഷയം. അവരുടെ രാജ്യവിരുദ്ധമായ ഇസ്ലാമിക വിരുദ്ധമായ നിലപാടുകളാണ് പ്രശ്നം. എന്നിട്ട് താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് മറുപടി പറയാൻ കഴിയുമോ എന്ന് ചോദിച്ച് 10 ചോദ്യങ്ങൾ. എന്താണ് ഒന്ന്? ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കൽ ഷിർക്ക് അഥവാ ബഹുദൈവ വിശ്വാസിയായി തീരാവുന്ന വൻ കുറ്റമാണെന്ന വാദം ഇപ്പോൾ നിങ്ങൾക്കുണ്ടോ അതോ ഇല്ലാതെയായോ? കൃത്യമായ ചോദ്യം. കാരണം ജമാഅത്തെ അമീറിന്റെ സംസാരമാണ് നമ്മൾ കേട്ടത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ഷിർക്കാണെന്ന വാദം നിങ്ങൾക്ക് ഇപ്പോഴുണ്ടോ? വോട്ട് രേഖപ്പെടുത്തുന്ന ഷിർക്കാണെന്ന വാദം നിങ്ങൾക്ക് ഇപ്പോഴുണ്ടോ? സർക്കാർ ജോലി സ്വീകരിക്കൽ ഷിർക്കാണോ എന്ന വാദം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ? ഇന്ത്യയിലെ കോടതികളെ സമീപിക്കൽ ഷിർക്കാണെന്ന വാദം ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ? സർക്കാരിന്റെ കീഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കൽ ഷിർക്കാണെന്ന വാദം നിങ്ങൾക്കുണ്ടോ ഇല്ലയോ? ഇതൊക്കെ ഒരു കാലത്ത് അവർ പരസ്യമായി പറഞ്ഞിരുന്നതും എഴുതി വെച്ചതുമാണ്. അതിന്റെ ഒരു സാമ്പിൾ മാത്രമാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഇങ്ങനെ 10 ചോദ്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിച്ചു. എന്താ കാരണം? ഈ രാജ്യത്തോട് രാജ്യവിരുദ്ധമായ ഇസ്ലാമിക വിരുദ്ധമായ കാര്യമാണ് അവർ പഠിപ്പിക്കുന്നത്. കാരണം ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനെ അംഗീകരിക്കൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് ആര് പഠിപ്പിച്ചതാണ്? അത് വിശുദ്ധമായ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവരുണ്ടാക്കിയ ഒരു കാര്യമാണ്. അതിനെ എല്ലാ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിരോധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇദ്ദേഹത്തിന്റെ തന്നെ വിഷലിപ്തമായ സംസാരങ്ങളെ നമ്മൾക്ക് കേൾക്കാം. ബഹുമാന്യനായ പാണക്കാട് സയ്യിദന്മാർക്ക് നേരെ ഇദ്ദേഹത്തിന്റെ ഒരു സംസാരത്തിന്റെ ഒരു ശകലം കൂടി നമുക്ക് കേൾക്കാം.
പാണക്കാട്ട് ആത്മീയ നേതാവ് പറയുമ്പോൾ, സമുദായത്തിന്റെ ആത്മീയ നേതാവെന്ന് പറയുമ്പോൾ സമുദായത്തിന്റെ ആത്മീയ നേതാവല്ല നിങ്ങളെ നേതാവാണെന്ന് പറയാൻ ഒരൊറ്റ ആ വിമർശകന്റെ നാവും പുറത്തുവരാത്ത എന്താ?
അജാതി വർത്താനൊന്നും പറയേണ്ട. ജമാഅത്ത് ഇസ്ലാമി ഷിർക്കിനെ എതിർക്കില്ല, ഞങ്ങൾ ഷിർക്കിനെ എതിർക്കുന്നില്ല, നിരുപദ്രവകരമായ ഷിർക്കിനെ എതിർക്കുന്നുണ്ട്, നിരുപദ്രവകരമായ ഷിർക്കിനെ എതിർക്കുന്നുണ്ട്. അല്ല എങ്കിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുമ്പോഴും പോലും ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വരുന്ന, ആഴ്ചയിൽ ഒരു ദിവസം രോഗശമനത്തിന് വേണ്ടി ആൾ ഉഴിഞ്ഞു വെച്ച ആ രോഗശമനത്തിന് ഉഴിഞ്ഞു വെച്ച് വോട്ടാക്കി മാറ്റി ആ വോട്ട് വാങ്ങി അസംബ്ലി പോകുമ്പോൾ ഞങ്ങൾ ആളുകൾ ആ വോട്ട് വാങ്ങി പോകണ്ട, നിങ്ങൾ നിയോജകമണ്ഡലം വന്ന് നിങ്ങൾ ആ ആത്മീയ നേതൃത്വത്തിന്റെ പുടവയും കൊണ്ട് ഞങ്ങളെ നിയോജകമണ്ഡലത്തിൽ, ഞങ്ങളെ മുജാഹിദ് സ്ഥാനാർത്ഥികളുടെ നിയോജകമണ്ഡലത്തിൽ നിങ്ങൾ ആത്മീയയുടെ പരിവേഷം വേണ്ട, ഒന്ന് മാറി നിൽക്കുമെന്ന് പറയാൻ ആർജവമുള്ള തന്റെ ഇടമുള്ള ആനത്വമുള്ള ഒരൊറ്റ കുട്ടിയെങ്കിലുണ്ടോ? വെറുതെ വർത്താനം പറയട്ടോ.
കേട്ടില്ലേ? അഥവാ അവര് സമുദായ നേതാവെന്ന് മാത്രമല്ല, മുസ്ലിമാണ് എന്ന് പോലും അംഗീകരിക്കാത്തവരാണിവർ. പിന്നെ ഇപ്പോൾ അവർ വേഷപ്പകർച്ച കെട്ടി ഈ വേഷം മാറുന്നതിന്റെ താല്പര്യം എന്തായിരിക്കുമെന്ന് കൂടുതൽ അവരെക്കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആദർശപരമായ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയില്ല, കൃത്യമായി സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. അതിന് സമസ്തയുടെ മേൽ ദേഷ്യം തീർക്കാൻ ഏതെങ്കിലും യൂട്യൂബർമാർക്ക് പണം കൊടുത്തിറക്കിയത് കൊണ്ട് കാര്യമില്ല എന്ന് മാത്രമേ അത്തരം ആളുകളോട് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.